ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. അങ്ങനെ വേഴാമ്പൽ ഊരുതണ്ടലെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും എവിടെയൊക്കെയോ പോയി, എവിടെയും ക്ലച്ച് പിടിച്ചില്ല എന്നാണ് അറിയുന്നത്. പക്ഷേ അതോ ചേട്ടൻ കള്ളൻ എവിടെയോ ഒതുക്കി പള്ളിയിൽ നിന്ന് അടിച്ചു മാറ്റിയ ഫണ്ടെല്ലാം എത്തേണ്ടടുത്ത് എത്തിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അടുത്ത കള്ളത്തരങ്ങളും അടുത്ത ബാങ്ക് അക്കൗണ്ടും കാലിയാക്കാൻ വേണ്ടിയുള്ള വരവാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കള്ളനെ പോലെ നമ്മളാരും അവിടെ ഇല്ലാത്തപ്പോൾ കുറച്ച് പെണ്ണുങ്ങളുടെ സഹായത്തോടു കൂടി അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററുടെ മുമ്പിൽ കൂടെ കയറി അദ്ദേഹത്തിൻ്റെ റൂമിൽ കയറി എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ. കാരണം അദ്ദേഹം എന്ത് അധികാരത്തിൻ്റെ പുറത്ത്, ആരുടെ അപ്പോയിൻമെൻറ്റിൻ്റെ പുറത്താണ്, ആരാണ് അദ്ദേഹത്തെ അപ്പോയിൻമെൻറ്റ് ചെയ്തതെന്ന് പോലും അറിയാതെ, അതായത് അദ്ദേഹം അതിരൂപതയുടെ തീരുമാനങ്ങളൊന്നും അനുസരിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ആരുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണാവോ ഇയാൾ ആ പള്ളിയിലേക്ക് വന്നത്? എന്തായാലും ഇദ്ദേഹം ആ ഇടവക്കാരനല്ല, ഈ ഇടവകയിൽ ജനിച്ചുള്ള ആളല്ല. പിന്നെ ഇദ്ദേഹം ആരുടെ എന്ത് കിടുതാപ്പം കൊണ്ടാണ് ആ പള്ളിയിൽ വന്ന് കയറിയത്? അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്ത ആള് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. നാണവും മാനവും അഭിമാനവും കുടുംബത്തിൽ പറന്നവനാണെങ്കിൽ ഒരിക്കലും ഈ വക വൃത്തികേട് കാണിക്കില്ല. അപ്പൊ അവന്റെയൊക്കെ ക്യാരക്ടർ ഇതാണ്, അവന്റെയൊക്കെ കുടുംബമഹിമ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്കിതിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ ചേട്ടൻകള്ളൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ പറയുന്നത് 200 വർഷം പഴയ പള്ളിയാണ്, ഈ പള്ളിക്ക് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. ചേട്ടൻ കള്ള, നീ ആദ്യം പള്ളിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ പള്ളിയുടെ മുമ്പിൽ ഒരു ബോർഡുണ്ട്, സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ കുർബാന ക്രമങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ്. അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ പള്ളി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളിയാണെന്ന്. അത് ആദ്യം നീ നോക്കണം. അല്ലാതെ പള്ളിയുടെ ഭണ്ണാരപ്പെട്ടി നോക്കിക്കൊണ്ട് മാത്രം പള്ളിയിലേക്ക് കയറി വരരുത്. പള്ളിയുടെ ബാങ്ക് അക്കൗണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം കയറി വരുമ്പോഴാണ് ഈ പള്ളിയും ഈ പള്ളിയുടെ ചരിത്രങ്ങളും ഈ പള്ളി ഏത് രൂപതയുടെയാണെന്നും ഏത് സഭയുടെയാണെന്നും നിനക്ക് അറിയാതെ പോകുന്നത്. കാരണം നീയോ നിന്റെ കുടുംബമോ ഈ പള്ളിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഒരു 5 രൂപ പിരിവിന് വേണ്ടി നിന്റെയൊക്കെ വീട്ടിൽ 50 പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്. കളിയാക്കാണ്ട് ഒരു രൂപ പോലും നീ തന്നിട്ടില്ല. അങ്ങനെയുള്ള നീയാണ് പറയുന്നത് പള്ളിക്ക് അതിരൂപതയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. പിന്നെ നിന്റെ വീട്ടിൽ നിന്നാണോ ഇവിടെ അച്ഛന്മാരെ അപ്പോയിന്റ് ചെയ്യണത്? നീയാണ് അച്ഛന്മാരെ തലവട്ടപ്പനായിട്ട് ഇവിടെ അച്ഛന്മാർക്ക് കൂതാശ കൊടുക്കുന്നതും പട്ടം കൊടുക്കുന്നതും. പച്ച കള്ളം ഇങ്ങനെ വെറുതെ എഴുതിവിടാനായിട്ട്, വിഡ്ഢിത്തരം എഴുതിവിടാനായിട്ടും നിന്നെ കഴിഞ്ഞ് വേറെ ആർക്കും സാധിക്കില്ല. നീ വിഡ്ഢിയാണെങ്കിലും മറ്റുള്ളവരെ വിഡ്ഢികളാക്കുന്ന എന്തിനാ? അതിരൂപതയുടെ കീഴിലില്ലാത്ത പള്ളിയിലേക്ക് അതിരൂപതയുടെ വൈദികനെ എന്തിനാ വിടുന്നത്? അതുപോലെ ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഇത് ഷെയർ ചെയ്ത മതാധ്യാപകർക്കും ഇല്ലാതായിപ്പോയി. ചില മതാധ്യാപകരുണ്ട് ഞങ്ങളുടെ പള്ളിയിൽ, ഈ സഭയ്ക്കെതിരെയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കുടചൂടുന്ന ഇവര് ഇവന്റെ ഈ വിഡ്ഢിത്തരം പോലും ഷെയർ ചെയ്യാനായിട്ട് ഇവർക്ക് യാതൊരു മടിയില്ല. എന്നിട്ട് ഇവരൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നു. നാണമുണ്ടോ ഇവർക്ക്? ഈ ചേട്ടൻ കള്ളൻ പറയുന്ന സകല വിഡ്ഢിത്തരവും ഒരു ഉളുപ്പുമില്ലാതെ ഷെയർ ചെയ്യാൻ ഇവർക്ക് നാണമുണ്ടോ?
എന്നിട്ട് ഒരു വൈദികൻ അദ്ദേഹം നമ്മളുടെ സഭയെ അനുസരിച്ച്, സഭ പറയുന്നതും കോടതി പറയുന്നതും അനുസരിച്ച് നമ്മുടെ പള്ളിയിൽ വന്നപ്പോൾ പച്ച വെള്ളം കുടിക്കാൻ പോലും അനുവദിക്കാതെ അദ്ദേഹത്തിന് മുമ്പിൽ ഇട്ടിരുന്ന കസേരകൾ പോലും എടുത്ത് മാറ്റി, അദ്ദേഹത്തിന് മുമ്പിലെ ഡിസ്പെൻസറിലെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വെള്ളം കൂടി പോലും മുട്ടിക്കുന്ന രീതിയിലുള്ള ക്രൂരത കാണിച്ചു കൊണ്ട് നടക്കുന്ന ഇവര്, ഈ വിമതന്മാര് എത്ര കൊന്ത ചൊല്ലിയിട്ട് എന്ത് കാര്യം? മനുഷ്യത്വമില്ലാതെ കൊന്ത ചൊല്ലിയിട്ട് എന്ത് കാര്യം? നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറിയ ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത് തടഞ്ഞിട്ട് എത്ര കൊന്ത ചൊല്ലിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. പ്രഹസനമാണ് ആ കൊന്തകൾ നിങ്ങൾ ചെല്ലുന്നത്. ഒരു വീട്ടിലേക്ക് ഒരാൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ശത്രുവിന് പോലും നമ്മൾ വെള്ളം കൊടുക്കും. ആ വെള്ളം പോലും കൊടുക്കാതെ ആ മനുഷ്യനെ നിങ്ങൾ പൂട്ടിയിട്ടേക്കുമല്ലേ? അതിനുശേഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ എത്ര നാൾ പഠിച്ചതാണ് ഒരു വൈദികനായിട്ട്. നമ്മളുടെയൊക്കെ അൾത്താരകൾ കയറിയതുണ്ട് പരസ്പരം ക്ഷമിക്കണം, പരസ്പരം സഹായിക്കണം, സ്നേഹിക്കണം എന്നൊക്കെ വാതോരാതെ വിളമ്പുന്ന ഇവര് ആഹാരം കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന വൈദികനോട്, അച്ഛാ വരുന്നുണ്ടോ, ഒരു നേരത്തെ ആഹാരം കഴിക്കാം, പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നടക്കും, നമുക്ക് ആഹാരം കഴിക്കാം, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാം എന്ന് പറയാനുള്ള മനസാക്ഷി പോലില്ലാത്ത ഈ വിമത വൈദികര്, ഇവർക്കൊക്കെ എന്ത് എത്തിക്സ്, എന്ത് സഭ, എന്ത് ക്രിസ്തു? പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ നമുക്ക് വേണ്ടി കണ്ടമാനം സഹിക്കുന്നുണ്ട്. കാരണം ആ ഒരു മുറിക്കകത്ത് വളരെയധികം കഷ്ടപ്പാടോടുകൂടി അദ്ദേഹം നിൽക്കുന്നത്. കാരണം ഒരു വളരെ മോശമായ റൂമാണത്, ഏറ്റവും പഴയ റൂമുകളിൽ ഒന്നാണത്. അദ്ദേഹത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിന് വേണ്ട എല്ലാ ധൈര്യവും നമ്മൾ പകർന്നു കൊടുക്കണം. അദ്ദേഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് സഭയുടെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടി നമുക്ക് സഭയോടും സഭയുടെ കുരിയോടും ഒരുമിച്ച് നിന്ന് നമുക്ക് പ്രവർത്തിക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.